നമസ്കാരം. എൻ്റെ പേര് പാർത്ഥസാരഥി എന്നാണ്. ഒരാളുടെ അഭാവത്തിലാണ്, അത് അദ്ദേഹത്തിന് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ആ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ള തോന്നൽ, ആ തോന്നൽ എന്ന് പറയുന്നത് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. ഈ സമൂഹത്തിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ നടക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹ്യപരമായിട്ടുള്ള എല്ലാവിധ കാഴ്ചകളെയും കണ്ടും മനസ്സിലാക്കി പോകുന്ന ഒരു സമൂഹത്തിലെ വ്യക്തി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന ആശങ്കകൾ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന അറിവുകൾ തന്നെയാണ് എന്നിലുമുള്ളത്. അത് പകരുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് പുറം ലോകം നോക്കിക്കാണുന്നത് എങ്ങനെയാണ് നമുക്ക് കണ്ടിട്ടുണ്ട്. കാരണം പാമ്പാട്ടിമാരുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രവചിക്കുന്ന ആളുകളുടെയും നാടുകളായിട്ടാണ് ഇന്ത്യയെ രേഖപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും ഇന്ത്യ ഇന്ന് കാണുന്ന ഒരു ആധുനിക സമൂഹത്തിന്റെ ഏറ്റവും മകുടമായ ഒരു ഉദാഹരണമായിട്ട് നിലനിന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇന്ത്യയിൽ ഉണ്ടാകുന്ന സാമൂഹ്യ വ്യവസ്ഥയെ നിർണ്ണയിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ തന്നെയാണ്. വിദ്യാഭ്യാസത്തിലൂടെ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് ജനിച്ചു വളർന്ന ജനവിഭാഗങ്ങൾ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പൗരന്മാർ അല്ലെങ്കിൽ അതിൽ വസിക്കുന്ന ഏതൊരു വിഭാഗവും ലോകത്തെ കിടപിടിക്കുന്ന ഏതൊരു സംസ്കാരത്തോടൊപ്പം നിലനിൽക്കുന്നതാണെന്നൊരു വാദഗതി നമുക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് മതങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന അപ്രമാദിത്വം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ കുതന്ത്രങ്ങളും അത് കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. രാഷ്ട്രത്തിന്റെ നന്മയെ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രത്തിന്റെ ഉന്നതിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുണ്ടാകുന്ന അതിന്റെ ശാസ്ത്രീയമായ കാര്യങ്ങളെ പരിപോഷിപ്പിച്ചുകൊണ്ടുള്ള യുക്തിസഹമായിട്ടുള്ള, അതായത് ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറായിക്കൊണ്ടുള്ളത്, എന്നാൽ ചോദ്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടുള്ള ബോധപൂർവമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് രാഷ്ട്രത്തിന്റെ നന്മയെ ലക്ഷ്യം വെച്ച് പ്രാവർത്തികമാക്കിയെടുക്കാൻ ഏതൊരാളും തീരുമാനിക്കുന്നത്. പക്ഷേ മാറിയൊരു കാലഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടിയോട് ബന്ധപ്പെട്ടിരുന്ന വ്യക്തികളാകട്ടെ, രാഷ്ട്രീയത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളാകട്ടെ മതത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. മതമെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് കണക്കാക്കുന്ന ആളുകളാൽ ഭരിക്കപ്പെടുന്ന, നിയന്ത്രിക്കപ്പെടുന്ന രാഷ്ട്രീയ സംഹിതയാണ്, അല്ലെ രാഷ്ട്രീയ വിഭാഗങ്ങളാണ് ഇന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മതത്തോട് ബന്ധപ്പെട്ട് തന്നെ വായിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറുമ്പോൾ അതിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയോട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഒരു സമൂഹത്തെ നിർണ്ണയിക്കുന്ന എല്ലാ ഘടകങ്ങളിലും മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സ്വാധീനം അല്ലെങ്കിൽ അതിന്റെ അപ്രമാദിത്വം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. നമുക്കറിയാം, രാമായണം എന്ന് പറയുന്ന ഒരു സീരിയലിനെ കുറിച്ച് 78 എപ്പിസോഡുകളായിരുന്നു രാമായണം എന്ന് പറയുന്നത്. 1987 കാലഘട്ടത്തിൽ 87 ജാനുവരി മാസം തുടങ്ങി 1988 ജൂലൈ മാസം വരെ ഉണ്ടായിരുന്ന 78 എപ്പിസോഡുകളിലൂടെയാണ് രാമായണം എന്നൊരു പരമ്പര ഉണ്ടാവുന്നത്. ആ പരമ്പരയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? രാമായണം എന്ന് പറയുന്നത് അതൊരു കഥയാണെന്നും അല്ലെങ്കിൽ കഥയോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ടെന്നും കുറെ ജനങ്ങൾക്കറിയാം. പക്ഷേ രാമായണത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഹിന്ദു സമൂഹത്തിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കുകയായിരുന്നു അതിലൂടെ ചെയ്യുന്നത്. അതിനോടെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടാണ് 1991 കാലഘട്ടത്തോടെല്ലാം ബന്ധപ്പെട്ട് ഉമാഭാരതിയുടെ വളരെ എന്താ പറയുന്നത് നമ്മൾ ഈ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രസംഗമുണ്ട് യുപിയിൽ നടക്കുന്ന. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു മാധ്യമവും ഈ പറയുന്ന രാഷ്ട്രീയ ചിന്താഗതി, ഈ മതത്തോട് ബന്ധപ്പെട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആ രാഷ്ട്രീയ ചിന്താഗതി അതിന് ഉപയോഗിക്കപ്പെടുന്നതാണ്. നമുക്കറിയാം ടേപ്പ് റെക്കോർഡ് എന്ന് പറയുന്നത് കാസറ്റുകൾ. ആ കാസറ്റുകൾ ഉമാഭാരതിയുടെ പ്രസംഗം റെക്കോർഡ് ചെയ്ത് 15 ലക്ഷത്തോളം കാസറ്റുകളാണ് യുപിയിൽ മാത്രം വിതരണം ചെയ്യപ്പെട്ടത്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള മാധ്യമങ്ങളും ഒരു അധികാരത്തിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് അവർ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അധികാരം കിട്ടുമ്പോൾ പിന്നീട് കൈയടക്കാൻ പറ്റുന്നത് ഏതാണ്? വിദ്യാഭ്യാസ മേഖലയാണ്. ആ വിദ്യാഭ്യാസ മേഖലയോട് കൈയടക്കാൻ ശ്രമിക്കുമ്പോൾ വരുന്ന തലമുറ, അതോടൊപ്പം നിലനിൽക്കുന്ന തലമുറയെ മതത്തിന്റെ അടിമകളാക്കി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ യൂണിറ്റിയാണ് ഹിന്ദുത്വ വിഭാഗം വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഹിന്ദുത്വ വിഭാഗത്തിന്റെ എന്ന് പറയുമ്പോൾ ബിജെപിയോട് ബന്ധപ്പെട്ടതോ RSSനോട് ബന്ധപ്പെട്ടത് വരുന്നതോ അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയം മാത്രമല്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പഠിക്കുമ്പോൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോകണമെന്ന് വാദിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹിന്ദു വിഭാഗങ്ങൾ പുലർത്തുന്ന ഹിന്ദു മതത്തോടുണ്ടാകുന്ന ആ താല്പര്യങ്ങളെ പരിരക്ഷിച്ചുകൊണ്ടാണ് ഈ ബ്രിട്ടീഷ് ശക്തികൾക്കെതിരെ പോരാടുന്നത്. മുസ്ലിം മതവിശ്വാസികളും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. അപ്പോൾ പൂർണ്ണമായ ഒരു എതിർപ്പ് ബ്രിട്ടീഷുകാരോട് ഇന്ത്യയിലെ ജനസമൂഹം പുലർത്തിയിട്ടുണ്ടെന്ന ചരിത്ര വായനകളാണ് നമുക്ക് ആവശ്യം. ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് പുറത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ തന്നെ അവരോടുള്ള സഹവർത്തിത്വം നിലനിർത്തുന്ന ഹിന്ദു വിഭാഗങ്ങളോട് ബന്ധപ്പെട്ടവരെയും മുസ്ലിം വിഭാഗങ്ങളോട് ബന്ധപ്പെട്ടവരെയും ക്രിസ്തു മതത്തോട് ബന്ധപ്പെട്ടവരെയും നമുക്ക് കാണാൻ പറ്റും. ഇവരെല്ലാം ചേർന്നുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രമാണ് നമ്മൾ പഠിച്ചു വെക്കുന്നത്. അപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന ആ കാലഘട്ടത്തിൽ ഹിന്ദുത്വ വിഭാഗം ഉപയോഗിക്കുന്ന എല്ലാവിധ തന്ത്രങ്ങളും ആ കാലഘട്ടത്തും അത് നിലനിൽക്കുന്നുണ്ട്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കപ്പെടുന്ന 1885 കാലഘട്ടങ്ങളിലാണ്. 1889 കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുന്ന വേദിയിൽ തന്നെയായിരുന്നു പശുവിനെ സംരക്ഷിക്കുന്ന വിഭാഗത്തിന്റെ ആളുടെ ചർച്ചകളും അല്ലെങ്കിൽ സമ്മേളനങ്ങളും നടത്തുന്നത്. അപ്പോൾ കോൺഗ്രസിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വിഭാഗങ്ങളുടെ ഇടയിലും ചിന്തകളുണ്ട്. അപ്പോൾ BJP വരുന്ന ഏതൊരു കാലഘട്ടത്തിൽ നമുക്കറിയാം. അപ്പോൾ BJP രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ ജനവിഭാഗങ്ങളുടെയും അല്ലെങ്കിൽ ആ ജനവിഭാഗങ്ങളെ നയിക്കുന്ന നേതൃനിരയുടെ ഇടയിലും ഹിന്ദുത്വം എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. പിൻകാലത്ത് അതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെതായിട്ട് മാറുമ്പോഴാണ് BJPയോട് ബന്ധപ്പെട്ട് വരുന്ന അധികാരമുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വെക്കുന്നത് 1991 ഉമാഭാരതിയോട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ ആ കാസറ്റിന്റെ വിപണനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ, ഹിന്ദുമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ജനങ്ങൾ ഐക്യപ്പെടണമെന്നുള്ള തോന്നലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമുക്കറിയാം LK അദ്വാനിയോട് ബന്ധപ്പെട്ട് വരുന്ന രഥയാത്ര, ആ രഥയാത്രയോട് ബന്ധപ്പെട്ട് വരുന്ന ബാബറി മസ്ജിദിന്റെ തകർച്ച. അപ്പോൾ പറഞ്ഞു വെക്കുന്നത് ബാബറി മസ്ജിദ് എന്ന് പറയുന്നതിന്റെ തകർച്ച എന്ന് പറയുന്നത് രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ്. പക്ഷേ ആ ഗൂഢാലോചനയുടെ ചരിത്രം ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ അക്കാദമിക തലങ്ങളിൽ, സ്കൂൾ തലങ്ങളിലൊന്നും പഠിപ്പിക്കേണ്ടുന്ന ഒരു ചിന്താഗതി പുലർത്തുന്ന ഒരു വിഭാഗമാണ് കേന്ദ്ര സർക്കാരിനോട് ബന്ധപ്പെട്ട് വരുന്ന UGC, അതുപോലെ തന്നെ ഉണ്ടായ NCERT പോലുള്ള വിഭാഗങ്ങളെല്ലാം ചെയ്യുന്നത്. മാത്രമല്ല, ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്നു അല്ലെങ്കിൽ ഹിന്ദു മതത്തിനെതിരെ നിൽക്കുന്ന ഏതൊരു വിഭാഗത്തോട് ബന്ധപ്പെട്ട് വരുന്ന അടയാളങ്ങൾ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി നിലനിർത്തുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ, അതോട് ബന്ധപ്പെട്ട് വരുന്ന പരിഷ്കാരങ്ങൾ, ആ പരിഷ്കാരങ്ങളെ പരിശോധിക്കുമ്പോൾ തന്നെ ജാതീയമായ കാഴ്ചപ്പാടുകൾ BJPയോട് ബന്ധപ്പെട്ട് വരുന്ന വിശ്വ ഹിന്ദു പരിഷത്തോ RSSോ അതുപോലെ സംഘടന പുലർത്തുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഏതൊരു മതവിഭാഗവും, അതായത് ഏതൊരു രാഷ്ട്രീയ വിഭാഗവും മതത്തോട് ബന്ധപ്പെട്ട് മതത്തിന്റെ ആധിപത്യം ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയ അധികാരം നേടുന്ന ഏതൊരു മതവിഭാഗവും അധികാരത്തിലേക്ക് വന്നാൽ ഇത് സംഭവിക്കുന്നത് തീർച്ചയാക്കണം. BJPയുടെ അനുഭാവിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ എതിരാളിയോ അല്ല, കാര്യങ്ങളെ യഥാർത്ഥ രീതിയിൽ കാണാൻ ശ്രമിക്കുന്ന ഒരു വക്താവ് എന്ന നിലയിൽ, ആ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് പറയുകയാണ്. നമുക്കറിയാം, ഈ UGCയോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടത്തോട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ ഒരു പുതിയൊരു കാലഘട്ടത്തിൽ 100ഓളം വരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ആ ലിസ്റ്റിൽ നിന്നും വാരിയംകുന്ന് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ള ആളുകളെല്ലാം മാറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടാകുന്ന ഇടതുപക്ഷ സംഘടനകൾ, മുസ്ലിം വിഭാഗങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന വ്യക്തികളെല്ലാം തന്നെ ഇത് മുസ്ലിം വിഭാഗത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് കണ്ടത്. ഇടതുപക്ഷ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം പറഞ്ഞത് വാരിയംകുന്നിനെ പോലെയുള്ള ആളുകൾ ഖിലാഫത്തിനോട് ബന്ധപ്പെട്ടുള്ള സമരത്തിൽ പങ്കെടുത്തിരുന്നു എന്നാണ് പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സ്വാതന്ത്ര്യ സമരത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഇന്ത്യയിലെ ചരിത്രത്തിൽ ഖിലാഫത്തിന് യാതൊരു സ്ഥാനവുമില്ല. കാരണം ഖിലാഫത്ത് എന്ന് പറയുന്ന ഒരു സംഭവത്തെ നാം പരിശോധിക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മലബാറിലെ സമൂഹമാണ് ഖിലാഫത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് പ്രവർത്തിച്ചത്. ഇസ്ലാം മതത്തിന്റെ ഐഡിയോളജിയിൽ പറയുന്നുണ്ട്, പ്രൊഫറ്റ് മുഹമ്മദ് പറയുന്നുണ്ട്, ഖുറൈശിയായിട്ടുള്ള 4 വ്യക്തികൾ മാത്രം അവശേഷിച്ചാലും ഈ ഖിലാഫത്തിനെ നിയന്ത്രിക്കേണ്ടത് ഖുറൈശികളായിട്ടുള്ള മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് അബൂബക്കറും പറയുന്നത്, രണ്ടാമത്തെ ഖലീഫയായിട്ടുള്ള അബൂബക്കറും പറയുന്നത്. അതായത് ഖുറൈശികളല്ലാത്ത ആരും തന്നെ ഇസ്ലാമിക ഖിലാഫത്തിന്റെ അധികാരത്തിലേക്ക് എത്താൻ പാടില്ല എന്നുള്ള ഇസ്ലാമിക രീതികളുണ്ട്. ഇസ്ലാമിക പണ്ഡിതന്മാർ വാദിക്കുന്നതും ആ ചിന്താഗതി തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ ഒട്ടോമൻ തുർക്കികൾ എന്ന് പറയുന്നത്. അതായത് ജന്മം കൊണ്ടോ കൾച്ചർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു തരത്തിലും ഇസ്ലാമിന്റെ ഈ പറയുന്ന ഖുറൈശി വിഭാഗത്തോടോ അല്ലെങ്കിൽ അറേബ്യയിലെ ജനവിഭാഗത്തോടോ അറബികളോടോ യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒട്ടോമൻ തുർക്കികൾ ഖലീഫയുമായി മാറുന്നത്. ഒട്ടോമൻ ഖലീഫകളെ അംഗീകരിക്കേണ്ട ബാധ്യത, അതിന്റെ ഉത്തരവാദിത്തം സുന്നി മതവിശ്വാസികളായിട്ടുള്ള കേരളത്തിലെയോ ഇന്ത്യയിലോ ലോകത്തിലോ ജനവിഭാഗങ്ങൾക്കില്ല. അപ്പോൾ ഒട്ടോമൻ ഖലീഫയെ എതിർക്കേണ്ട ഒരു ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ എന്നുള്ള ഒരു ധാരണയോട് തന്നെയാണ് എല്ലാ കാലവും മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, തിമൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി അറിയാം, ടാമർലൈൻ എന്ന് പറയുന്നത്. ആ തിമൂറിനോട് ബന്ധപ്പെട്ടാണ് ഈ ബാബർ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. തിമൂറിന്റെയും ചെങ്കിസ് ഖാന്റെയും പാരമ്പര്യം ഏറ്റുപിടിക്കുന്ന ഒരാളാണ് ബാബർ എന്ന് പറയുന്നത്. ആ തിമൂർ എന്ന് പറയുന്ന ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ അതിവ്യാപനത്തെ തടഞ്ഞു നിർത്തിയ ഒരു വക്താവായിട്ടാണ് ഇസ്ലാം ലോകം കണക്കാക്കുന്നത്. അപ്പോൾ ഒട്ടോമൻ സാമ്രാജ്യത്തിനെ എതിർക്കുന്ന വിഭാഗങ്ങൾ ഈ പറയുന്ന ലോകത്ത് ഈ പറയുന്ന ഖിലാഫത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന കാലഘട്ടത്തിലുണ്ട്. നമുക്കറിയാം ഹുസൈൻ, നമുക്കറിയാം ഈ അറേബ്യയോട് ബന്ധപ്പെട്ട് വരുന്ന, സൗദിയോട് ബന്ധപ്പെട്ട് വരുന്ന കാലഘട്ടം, ബ്രിട്ടീഷ് ഭരണകൂടത്തോട് ബന്ധപ്പെട്ട് കൊണ്ട് നിന്നുകൊണ്ടാണ് സൗദി അറേബ്യയുടെ രാഷ്ട്രീയ അധികാരങ്ങൾ അവർ വാങ്ങിയെടുക്കുന്നത്. അതുപോലെ തന്നെ സിറിയയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ, ഇതെല്ലാം തുർക്കിക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടാണ് അറബി വംശജരായിട്ടുള്ള മുസ്ലിങ്ങൾ നേടിയെടുക്കുന്നത്. ഇവരുടെ കാഴ്ചപ്പാടുകളിൽ ഒന്നും തന്നെ ഖിലാഫത്ത് എന്ന് പറയുന്ന രീതി ഉണ്ടാകുന്നില്ല. അതായത് ഒട്ടോമൻ സുൽത്താനോട് ബന്ധപ്പെട്ട് വരുന്ന ഇസ്ലാമിക വിശ്വാസികൾക്കെതിരെ നിലനിന്ന് പറയുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ചെയ്തികൾ സൗദി അറേബ്യയോട് ബന്ധപ്പെട്ട് വരുന്നു, സിറിയയോട് ബന്ധപ്പെട്ട് വരുന്ന ആ കാലഘട്ടത്തിലെ മതവിശ്വാസികളുടെ പണ്ഡിതന്മാർക്കോ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാത്തൊരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് വേണ്ടി വാരിയംകുന്നനെ പോലെയുള്ള ആളുകൾ പ്രവർത്തിച്ചെന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിക രീതിയിൽ ചിന്തിച്ചാൽ അല്ലെങ്കിൽ മതത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രവൃത്തിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് അതൊരു ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ രീതിയല്ലെന്ന് പറയുന്നത്. ഖിലാഫത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ ഖിലാഫത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചെയ്തികളെ പറ്റി നമുക്കറിയാം. ഒത്തിരി അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ അതിക്രമങ്ങൾ എന്ന് പറയുന്നത് ജാതീയതയിൽ അധിഷ്ഠിതമായ വംശീയമായ ചെയ്തികൾ തന്നെയായിരുന്നു. ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഖിലാഫത്ത് എന്നതിനോട് ബന്ധപ്പെട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ വാരിയംകുന്നോട് ബന്ധപ്പെട്ട് ഒരു പ്രത്യേക ഖിലാഫത്ത് മേഖലയുണ്ടാവുന്ന ഇസ്ലാമിക രീതിയിലുള്ള ഭരണത്തിന്റെ ഒരു ഉദാഹരണമായിട്ട് തന്നെ ചിത്രീകരിക്കുമ്പോൾ അത് ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയുടെ ഒരു അംശമായിട്ട് തന്നെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇടതുപക്ഷം പോലുള്ള സംഘടനകൾ ഈ ഒരു രീതി എല്ലാ കാലത്തും, അതായത് കേന്ദ്ര സർക്കാർ ഈ പറയുന്ന ഇസ്ലാം മത വിരോധം പുലർത്തിക്കൊണ്ട് വാരിയംകുന്നിനെ പോലെയുള്ള ആളുകളെ മാറ്റി നിർത്തുകയാണെന്ന് പറയുമ്പോൾ ഇതേ ഇസ്ലാമിക കാഴ്ചപ്പാടുമായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ സമസ്ത എന്ന് പറയുന്നത്. അപ്പോൾ ആ സമസ്തയോട് ഏറ്റവും അധികം ബന്ധപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് ഇടതുപക്ഷ വിഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ സമസ്തയുടെ കാഴ്ചപ്പാടും വാരിയംകുന്നനെ പോലെയുള്ള ഇത്തരം മത നേതാക്കന്മാരോ അല്ലെങ്കിൽ ആ മതത്തോട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം ചെയ്ത ആൾക്കാരെ അനുകരിക്കുക, അവരെ നിലനിർത്തുക എന്നുള്ള രീതി തന്നെയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മലബാറിനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങളിൽ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നും അതുപോലെ തന്നെ മലബാറിലുണ്ടായിരുന്ന മാപ്പിള കലഹങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഒത്തിരി തകർച്ച ഉണ്ടായിട്ടുണ്ടെന്ന് വെള്ളാപ്പള്ളി പറയുമ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കുന്നതും ഇതേ ഇടതുപക്ഷമാണ്. ഇവിടെയാണ് ജാതീയത എന്ന് പറയുന്നത്, വംശീയത എന്ന് പറയുന്നത് ഉപകരണമാണെന്ന് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിനോ ഇടതുപക്ഷ സംഘടനകൾക്കോ വെള്ളാപ്പള്ളി പറയുന്ന ഇത്തരമൊരു ആരോപണം കണമ്പുള്ളതാണെങ്കിൽ അത് തുറന്നു പറയാനുള്ള ആർജവം, എതിർക്കേണ്ടതാണെങ്കിൽ അത് എതിർക്കേണ്ട ആർജവം ഉണ്ടാകുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ അധികാരം കിട്ടാൻ വേണ്ടി മതങ്ങളുടെ പുറകിൽ ചമയുന്ന, മതങ്ങളുടെ പുറകിൽ നടക്കുന്ന എല്ലാ വിഭാഗങ്ങളും ഇത്തരം കാഴ്ചപ്പാട് പുലർത്തുന്നുണ്ട്. അപ്പോൾ അത് ഹിന്ദുത്വം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള അല്ലെങ്കിൽ അംഗങ്ങളുടെ ബലത്തിൽ വിരാജിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ എല്ലാ ജനവിഭാഗങ്ങളെയും, ആ ജനവിഭാഗങ്ങളും ഒരേ മതത്തിലേക്ക് വന്ന് ഞങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗങ്ങൾ തന്നെയാണ്. പക്ഷേ എണ്ണത്തിൽ കുറഞ്ഞ ന്യൂനപക്ഷങ്ങൾ, ആ ന്യൂനപക്ഷങ്ങൾ ഒരു വർദ്ധിത ശക്തിയായിട്ട് മാസ് കമ്മ്യൂണിറ്റി ആയിട്ട് മാറുമ്പോൾ ഇത് നടക്കുമോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെയാണ് വാരിയംകുന്നനെ പോലെയുള്ള ആൾക്കാരുടെ ചെയ്തികൾ നമ്മൾ തിരിച്ചറിയുന്നത്. മാത്രമല്ല, നമുക്കറിയാം ഈ പറയുന്ന കാലഘട്ടത്തോട് ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നത് ഈ എന്താ പറയുന്നത്, നമ്മുടെ ഈ അബൂബക്കർ ഹാജിയുണ്ട് കാന്തപുരം എന്ന് പറയുന്നത്. അപ്പൊ കാന്തപുരം പറയുന്ന ഒരു മറ്റൊരു ശൈലി നമുക്ക് കേട്ടിട്ടുണ്ട്. ഈ അടുത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് പാഠപുസ്തകങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ ചന്ദ്രയാനോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ചരിത്ര പഠനത്തോ സയന്റിഫിക് ആയിട്ടുള്ള പഠനങ്ങളിലോ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് തന്നെ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 7-ാം നൂറ്റാണ്ടിൽ പ്രോഫറ്റ് മുഹമ്മദിനോട് ബന്ധപ്പെട്ട ഒരു കാലഘട്ടത്തിൽ പ്രോഫറ്റ് മുഹമ്മദ് അന്യമതസ്ഥരായ ആളുകളുടെ കളിയാക്കലുകൾക്ക് വിധേയരാകുന്നുണ്ട്. അത്ഭുത പ്രവൃത്തികൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുമ്പോഴാണ് ചന്ദ്രനെ പിളർത്തി രണ്ട് കഷണമാക്കുന്നത്. അത് ഇസ്ലാമിക പണ്ഡിതന്മാർ വിശ്വസിക്കുന്നുണ്ട്. ആ ഇസ്ലാമിക പണ്ഡിതന്മാർ വിശ്വസിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ചന്ദ്രനിൽ ഒരു മൈലോളം വീതിയിലുള്ള ഒരു പാടുണ്ട്, ഒരു വിടവുണ്ടെന്നാ പറയുന്നത്. അത് അന്ന് മുഹമ്മദ് പിളർത്തിയ ചന്ദ്രനിലുള്ള പാടാണെന്ന് പറയുന്ന, അത് വിശ്വസിക്കുന്ന കാന്തപുരമാണ് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ചരിത്ര ഈ സയന്റിഫിക് ആയിട്ട് പഠിപ്പിക്കണമെന്ന് പറയുമ്പോൾ മതവിശ്വാസത്തെ അവർ ഉപേക്ഷിക്കാൻ തയ്യാറാണെന്നാണ് ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, ചന്ദ്രൻ എന്ന് പറയുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചത് ഒരു ദൈവമാണ്, പുരുഷനായ ദൈവമാണ്. അതുപോലെ പാശ്ചാത്യരെ സംബന്ധിച്ചത് ഒരു ദേവതയാണ്, ദുർദേവതയാണ്. അതുപോലെ തന്നെ ഈ മധ്യകാലഘട്ടം മധ്യ പൗരസ്ത്യ പ്രദേശങ്ങളുണ്ടാകുന്നവരെ സംബന്ധിച്ചും അതൊരു ദേവതയോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ എന്താ പറയുന്ന അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദേവതയാണ്. നമുക്കറിയാം, ക്രിസ്തുമതമൊക്കെ ഉണ്ടായിട്ടുള്ളത് ആ പ്രദേശങ്ങളിലാണ്. ക്രിസ്തുമതം പറഞ്ഞു വെക്കുന്നത് തന്നെ ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു ദുർദേവതയാണെന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭ്രാന്തുണ്ടാകുക പറയുന്നത്. ഭ്രാന്തിന്റെ മറ്റൊരു പേര് ചന്ദ്ര അസുഖം എന്നാ പറയുന്നത്, അല്ലെങ്കിൽ ചന്ദ്രനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ക്രിസ്തുമതം പറയുന്നത്. അപ്പോൾ ആ ക്രിസ്തുമതവും ഹിന്ദുമതവും ഇസ്ലാം മതവും പറയുന്ന ഒരു മിത്തുണ്ട്. ആ മിത്തിനെ ഇല്ലായ്മ ചെയ്യുന്നതായിരുന്നു 1969-ലെ ചന്ദ്രനിൽ ഇറങ്ങിയ ആ ഒരു ചരിത്രപരമായ നേട്ടം. അപ്പോൾ അതിനെ പാഠത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുമ്പോൾ, സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ സമൂഹം ഉൾക്കൊള്ളണമെന്ന് പറയുമ്പോൾ, മതവിശ്വാസത്തിന്റെ അകത്ത് നിലനിൽക്കുന്ന കാര്യങ്ങളെ തള്ളി പറയാൻ മതവിശ്വാസികൾ തയ്യാറാകുമോ എന്നാണ് ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, ചന്ദ്രയാൻ 3നോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ പേടകം അവിടെ ഇറങ്ങുമ്പോൾ ആ ഒരു സ്ഥലത്തിന് ശിവശക്തി എന്നാണ് നമ്മൾ പേര് കൊടുത്തിട്ടുള്ളത്. ശിവശക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിനു മുമ്പുണ്ടാവുന്ന കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റുവിനോട് ബന്ധപ്പെട്ടുള്ള പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രയാൻ 3നോട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു നേട്ടത്തിന് ശിവശക്തി എന്ന് പേര് കൊടുക്കുമ്പോൾ ഹിന്ദുമതവും അവരുടേതായിട്ടുള്ള ഒരു അപ്രമാദിത്വം അവിടെ ഏറ്റെടുക്കുകയാണ് അവിടെ. കാരണം ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഒന്നാമത്തെ 1969-ൽ നീൽ ആംസ്ട്രോങ് അവിടെ എത്തുമ്പോൾ പോൾ ആറാമൻ മാർപ്പാപ്പയുടെ ബൈബിളിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനങ്ങൾ രേഖപ്പെടുത്തി ഫലകം അവിടെ കാഴ്ചവെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ നിക്ഷേപിക്കുന്നുണ്ട്, ബൈബിൾ അവിടെ വായിക്കുന്നുണ്ട്. അതായത് കണ്ടെടുത്ത പ്രദേശം ക്രിസ്തുമതത്തിന്റെ ആക്കാൻ വേണ്ടിയുള്ള ഒരു അജണ്ട തന്നെയാണ് നമുക്കതിനെ വ്യാഖ്യാനിക്കാം. അപ്പോൾ ക്രിസ്തുമതം കൊണ്ട് നേടിയെടുക്കുമെന്ന് കരുതിയ ഒരു കാര്യം ഇന്ത്യക്ക് അവരുടേതായിട്ട് ചെയ്തികളിലൂടെ അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നിലനിർത്താൻ ഉപകരിക്കുന്നതാണ് ശിവശക്തി എന്നുള്ളൊരു തീരുമാനത്തിലാണ് ആ ഒരു സ്ഥലത്തിന് ശിവശക്തി എന്ന് പേര് കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശിവശക്തി എന്ന് പറയുന്നത് ചന്ദ്രനിലൊരു പ്രദേശമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇന്ത്യയിലെ വിശ്വാസികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഹിന്ദു മതത്തെ സംബന്ധിച്ച് ചന്ദ്രൻ എന്ന് പറയുന്നത് ദൈവമാണ്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ദൈവത്തിന്റെ ഒരു കഥയുണ്ട് ഈ മിത്തോളജിക്കൽ ഫോമിൽ. അതിൽ പറയുന്നത് എന്താണ്? ചന്ദ്രൻ എന്ന് പറയുന്ന ദക്ഷൻ എന്ന് പറയുന്ന ഒരാളുടെ ഈ ശത്രുത മൂലം രക്ഷപ്പെടാൻ വേണ്ടി ശിവനിൽ അഭയം പ്രാപിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങളല്ലേ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം ശിവലിംഗത്തിന്റെ അറ്റം തേടി പോകുന്ന ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും പറ്റി ചിന്തിക്കണം. കഥകളാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് ബ്രഹ്മാവ് മേലോട്ട് പോകുന്നു, അതിന് അറ്റം കണ്ടെത്താൻ പറ്റാതെ തിരിച്ചു വരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ദക്ഷന്റെ ഈ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശിവന്റെ തലയിലാണ് ചന്ദ്രൻ ഇരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവിന് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത സ്ഥലത്തിന് അപ്പുറം കടന്നു ചെന്ന് ഒരു ശാസ്ത്രീയ നേട്ടം ശിവന്റെ തലയിൽ നിൽക്കുന്ന ചന്ദ്രനിൽ കാൽ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ മിത്തോളജി തകർക്കുന്ന ചരിത്രം തന്നെയാണ്. ആ ചരിത്രത്തെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിവശക്തി എന്നൊരു പേര് ചാർത്തപ്പെടുമ്പോൾ അതും, അതായത് അതുവരെ പറഞ്ഞിരുന്ന അന്ധവിശ്വാസത്തെ മതത്തിന്റെ നേട്ടമായിട്ട് ചിത്രീകരിച്ചെടുക്കുകയാണ്. ഇവിടെയാണ് പാഠപുസ്തകങ്ങളിൽ കടന്നു വരുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ക്രിസ്തു മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഹിന്ദു മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ. അപ്പൊ ഹിന്ദു മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പറയുന്നത്, അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ട് വരുന്ന ഇന്ത്യയിലെ ഭരണവ്യവസ്ഥിതി പറയുന്നത്, ഞങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുക, അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഇവരെല്ലാവരും ഒത്തൊരുമിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവരെല്ലാവരും ഒത്തൊരുമിക്കുന്ന കാര്യം എന്താണ്? ഇത്തരം കാര്യങ്ങളിൽ അല്ലെങ്കിൽ പുതുതായിട്ട് വന്നിട്ടുള്ള പഠന പദ്ധതിയിൽ പരിണാമ സിദ്ധാന്തം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇടതുപക്ഷമോ കോൺഗ്രസോ BJP അവരെ മാറ്റി നിർത്തി ഇവിടുത്തെ മതസംഘടനകൾ, മതവിശ്വാസികളെ മാത്രം നിങ്ങൾ പരിഗണിക്കൂ. ഏത് മതവിഭാഗത്തിനാണ് പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കണമെന്ന് അവകാശപ്പെടാൻ പറ്റുന്നത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇസ്ലാം മതത്തിൽ പരിണാമ സിദ്ധാന്തം എന്താണ് പറയുന്നത്? പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ആദമിന്റെ സന്തതികളാണ്. പരിണാമ സിദ്ധാന്തത്തെ ഇസ്ലാം മതം അംഗീകരിക്കുന്നില്ല, ക്രിസ്തു മതം അംഗീകരിക്കുന്നില്ല. ഹിന്ദു മതം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ സൃഷ്ടികളാണ് മനുഷ്യൻ. അപ്പോൾ ആ മതങ്ങൾക്ക് ഇത് പറയാൻ പറ്റില്ല. പരിണാമ സിദ്ധാന്തത്തോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ഈ പറയുന്ന
കോൺഗ്രസ് BJPയോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗമാണ് വേണ്ട എന്ന് വെക്കുന്നതെങ്കിൽ തന്നെയും അതിനെ വേണമെന്ന് പറയാനുള്ള ഒരു ഒത്തൊരുമ ഈ വിഭാഗത്തിൽ ഉണ്ടാകുന്നില്ല. കാരണം മതപരമായ കാഴ്ചപ്പാടുകൾ തന്നെയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ മുസ്ലിങ്ങൾക്കോ ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ത്യയിലെ പഠനപദ്ധതിയോട് വേണമെന്ന് വാദിക്കാനുള്ള ഒരു ആർജവമില്ലാത്ത കാലത്തോളം ഞാൻ പറഞ്ഞു വെക്കുന്നത് മതത്തിന്മേലുള്ള അപ്രമാദിത്യം, മതസംഹിതകളോട് ബന്ധപ്പെട്ടുണ്ടാവുന്ന അപ്രമാദിത്വം അത് എന്നാണോ വർദ്ധിക്കുന്നത്, ആ വർദ്ധവിനോടനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകും. ന്യൂനപക്ഷത്തിന്റെ എണ്ണം ഒരു വർദ്ധിത ശക്തിയായിട്ട് മാറുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ എവിടെയും ഉണ്ടാകും. നമുക്കറിയാം, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ചരിത്രവും അതിനോട് ബന്ധപ്പെട്ട് ഒരു സമകാലിക വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നു പറയുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ എണ്ണം ഒരു വർദ്ധിത ശക്തിയായിട്ട് മാറുമ്പോൾ ഇതേ ക്രിയകൾ നടക്കുന്നുണ്ട്. കാരണം ബംഗ്ലാദേശിലേക്ക് നമുക്ക് പോകാം. ബംഗ്ലാദേശിൽ എന്തായിരുന്നു? ഇവിടുത്തെ ന്യൂനപക്ഷം അവിടെ ബഹുഭൂരിപക്ഷമാണ്. അവിടുത്തെ ബഹുഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ന്യൂനപക്ഷമാണെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങൾ അവിടുത്തെ ഹിന്ദുക്കൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ മതത്തിനോട് ബന്ധപ്പെട്ട ആശയങ്ങളല്ല, അവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവാണ് അവരുടെ അധികാരം നിർണ്ണയിക്കുന്നത്. അധികാരം നിർണ്ണയിക്കുമ്പോൾ, അവരുടെ ശക്തി വർദ്ധിക്കുമ്പോൾ അവരോട് ബന്ധപ്പെട്ട് വരുന്ന പാഠ്യപദ്ധതികൾ, അവരോട് ബന്ധപ്പെട്ട് വരുന്ന മഹാന്മാരുടെ ചരിത്രങ്ങൾ, അവരോട് ബന്ധപ്പെട്ട് വരുന്ന ചരിത്രം, അവരോട് വരുന്ന ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ മതത്തിന്റെ പേരിൽ അവർ ഉപയോഗപ്പെടുത്തും. ഞാൻ പറഞ്ഞു വെക്കുന്നത് നമുക്കറിയാം ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെ ഫിലോസഫറായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് നാരദൻ, അതുപോലെ മനുവിനെ കാണിക്കുന്നുണ്ട്, കൃഷ്ണനെ കാണിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മനു എന്ന് പറഞ്ഞത് ആരാണ്? മനു എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും അടുത്ത് വായിക്കുന്നത് മനുസ്മൃതിയോട് ബന്ധപ്പെട്ടാണ്. എന്തുകൊണ്ടാണ് ഭാർഗവിരാമൻ എഴുതിയ ആ ഒരു ഗ്രന്ഥത്തിന് പുഷ്യമിത്ര ശുംഗന്റെ കാലഘട്ടത്തിൽ BC 185 രചിക്കപ്പെട്ട ബുദ്ധമതത്തിനെതിരെയുള്ള ഗ്രന്ഥത്തിന് എന്തുകൊണ്ടാണ് മനുസ്മൃതി എന്നുള്ള പേര് കൊടുത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്? അതിൽ ഇന്ത്യയിൽ ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന നിയമം അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയത്തിന് അടിസ്ഥാനപ്പെട്ടതാണ് മനുസ്മൃതി. അപ്പൊ മനു എന്ന് പറയുന്ന ഒരു പേരെന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടത്, മനു എന്ന് പറഞ്ഞ സ്വയംഭൂവായിട്ടുള്ള ജന്മമാണ്, മനുഷ്യനാണ്. അതാണ് ഈ ഹിന്ദുമതം പറഞ്ഞു വെക്കുന്നത് മനു എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വയംഭൂവായിട്ടുള്ള ഏഴാമത്തെ ഒരു മനു, ആ മനുവിനോട് ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന പുരുവംശങ്ങളോട് ബന്ധ ഉദ്ഭവങ്ങൾ ഉണ്ടാകുന്നത്, പുരൂരവസ് ഉണ്ടാകുന്നത്, യയാതി ഉണ്ടാകുന്നത്. അതിനോടെല്ലാം ബന്ധപ്പെട്ടാണ് പുരുവംശവും അതുപോലെ തന്നെ കൃഷ്ണന്റെ കുലം യാദവകുലവും ഉണ്ടാകുന്നത്. അപ്പോൾ ഏഴാമത്തെ മനുവിനോട് ബന്ധപ്പെട്ട് ഈ മാനവകുലത്തിന്റെ ഈ പറയുന്ന സൂര്യവംശവും അതുപോലെ തന്നെ ചന്ദ്രവംശവും ഉണ്ടാകുന്ന പോലെ തന്നെ മനു എന്ന് പറയുന്ന ഒരാൾ ദൈവസൃഷ്ടിയാണെന്ന് പറയുമ്പോൾ മനുവിനാൽ സൃഷ്ടിക്കപ്പെടുന്ന ഗ്രന്ഥവും ദൈവസൃഷ്ടിയായി മാറും. അവിടെയാണ് മനു ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ അല്ലെങ്കിൽ ആധികാരികമായി നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു ഫിലോസഫറാണെന്ന് പറയുന്നത്. ഹനുമാനെ കുറിച്ച് പറയുന്നു, അതുപോലെ നാരദനെ കുറിച്ച് പറയുന്നു. നാരദൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി നമുക്കറിയാം. നാരദൻ എന്ന് ജീവിച്ചിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ബ്രഹ്മാവിന്റെ കാലഘട്ടം നമുക്ക് നിർണ്ണയിക്കാനേ പറ്റില്ല. അത് ഹിന്ദു മതത്തിന്റെ പരാജയം തന്നെയാണ്. ബ്രഹ്മാവിന്റെ പുത്രനായിട്ടാണ് നാരദനെ പറയുന്നത്. പക്ഷെ ബ്രഹ്മാവിനെ പുത്രനായി നാരദനെ പറയുമ്പോഴും ഒരു കാര്യമുണ്ട്. ബ്രഹ്മാവിന്റെ പുത്രിയിൽ പുത്രനുണ്ടായ പുത്രിയെയാണ് ബ്രഹ്മാവ് വിവാഹം കഴിക്കുന്നത്. അതിലുണ്ടാകുന്നതാണ് നാരദൻ. അതായത് ബ്രഹ്മാവിന് ഉണ്ടാകുന്ന മക്കൾ, അതിൽ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടിയുണ്ട്. ആ ആൺകുട്ടി, ഒരു ആൺകുട്ടി ആ പെൺകുട്ടി, അതായത് മോളെ വിവാഹം ചെയ്യുന്നു. അതിലുണ്ടാകുന്ന പെൺകുട്ടികളെയാണ് മറ്റുള്ള സഹോദരന്മാരും ബ്രഹ്മാവ് വിവാഹം ചെയ്യുന്നത്. അതിലൊന്നും ഉണ്ടാകുന്നതാണ് നാരദൻ. ആ നാരദന്റെ ചരിത്രം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സിലബസ് ഉണ്ടല്ലോ. ആ സിലബസ് എന്ന് പറയുന്നത് എന്താണ്? ആ സിലബസ് എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളോളം ഒരേ നുണകൾ പറഞ്ഞാൽ, ഒരേ രീതികൾ അനുവർത്തിച്ചാൽ പിൻകാലത്ത് അതൊരു അടിസ്ഥാന വിശ്വാസമായി മാറുമെന്നുള്ള ബോധം തന്നെയാണ്. കാരണം ഇന്ത്യയിലെ ജനവിഭാഗങ്ങൾ, ഞാൻ തുടക്കത്തിൽ എങ്ങനെയാ പറഞ്ഞത്, പാമ്പാട്ടികളുടെയും അതുപോലെ തന്നെ പ്രശ്നം വെപ്പുകാരുടെയും അല്ലെങ്കിൽ ഭാവി പ്രവചിക്കുന്നവരുടെയും നാടായിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ കണക്കാക്കിയ ഒരു കാലമുണ്ട്. അതേ കാലഘട്ടത്തിലേക്ക് പോയാൽ മാത്രമേ ഇത്തരം വർഗീയതയോട് ബന്ധപ്പെട്ട് വരുന്ന രാഷ്ട്രീയം കൈയാളുന്ന വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ നിലനിൽക്കാൻ പറ്റൂ. അപ്പോൾ അതൊരു വിഭാഗത്തിന്റെ മാത്രമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അധികാരം കിട്ടിയാൽ ഏതൊരു വിഭാഗവും ചെയ്യുന്ന ഒരു ചെയ്തികൾ മാത്രമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളുടെ അപ്രമാദിത്വം ഇല്ലായ്മ ചെയ്യണമെങ്കിൽ എല്ലാ വിഭാഗങ്ങളും മുന്നോട്ട് വെക്കുന്ന മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടേതായിട്ടുള്ള നിഷ്ഠൂരമായിട്ടുള്ള പ്രവൃത്തികളെ നമ്മൾ തള്ളിപ്പറയേണ്ടതുണ്ട്. അവർ മുന്നോട്ട് വെക്കുന്ന യുക്തിയില്ലായ്മയെ തള്ളി പറയേണ്ടതുണ്ട്. അതിന് മതത്തെ പരിഗണിച്ചുകൊണ്ടല്ല, മതത്തെ ഏതെങ്കിലും പ്രത്യേക മതത്തെ പരിഗണിച്ചുകൊണ്ടല്ല, എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന ഇതേ ആശയം തന്നെയാണ്. ഒത്തൊരുമിക്കാനുള്ള ഒരു അവസരമുണ്ടായാൽ ഇതിനെല്ലാം തകിടം മറിക്കുന്ന ഒരു വിശ്വാസം അവർ കൊണ്ടുവരും. നമുക്കറിയാം, സനാതനധർമ്മം എന്ന് പറയുന്ന ഒരു വാദഗതി കൊണ്ടുവരുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന സനാതനധർമ്മം എന്ന് പറയുന്ന രണ്ട് വാക്കുകളാണ്. അതായത് ഒന്ന് ആഗ്രഹവും ഒന്നൊരു വാദഗതിയുമാണ്. സനാതനധർമ്മം അനാദികാലം മുതൽ ഇന്ത്യയിൽ നിലനിന്നിരുന്നു എന്ന് പറയുമ്പോൾ എന്ന് മുതൽ, അപ്പോൾ അതിന് നമ്മൾ പോകേണ്ടി വരും. ഈ പറയുന്ന വിഭാഗത്തിന് അല്ലെങ്കിൽ ആര്യന്മാരുടെ വരവിനോട് ബന്ധപ്പെട്ടാണോ ഇതുണ്ടായെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ തദ്ദേശീയ ജനതയിൽ നിന്നല്ല ഇതുണ്ടായതും, അതുകൊണ്ട് തന്നെ സനാദി, അതായത് ആദ്യം മുതലുള്ള ഉത്ഭവം നിർണ്ണയിക്കാൻ കഴിയാത്ത ഒരു കാര്യം എന്നുള്ള രീതിയിൽ അത് നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റില്ല. അപ്പൊ അതൊരു വാദഗതിയാണ്. അപ്പോൾ അനാദികാലം മുതലേ ഉള്ള ഒരു കാര്യം, ആ ഒരു കാര്യം എന്നുള്ളൊരു വാദഗതിയെ സ്വീകരിച്ചുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് എല്ലാ കാലത്തും ഇന്ത്യയിൽ നിലനിൽക്കണം, അതാണ് ആഗ്രഹം. ആ ആഗ്രഹത്തിന് വേണ്ടിയാണ് ഈ പറയുന്ന ഭരണകൂടം നിലനിൽക്കുന്നത്. അതിൽ ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്, മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ മതങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കുന്ന കാഴ്ചയാണ്. നമുക്കറിയാം, ഇപ്പൊ പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, മറ്റൊരു വ്യക്തി സൂചിപ്പിച്ചാണ് അയ്യപ്പനോട് ബന്ധപ്പെട്ട് വരുന്ന അയ്യപ്പ സംഗമം. അപ്പൊ ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് പോലും നമുക്കറിയാം, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനത് നേരത്തെ എഴുതിയിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് അതായത് വിശ്വാസിയായ ഒരു വക്താവ്, ഒരു വ്യക്തി സ്വന്തം ബന്ധുത്വത്തിലുള്ള വ്യക്തികൾക്കോ അയൽക്കാരനോ അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കുന്ന മറ്റു വ്യക്തികൾക്കോ ഒരു ആവശ്യമുണ്ടാകുമ്പോൾ കുമിഞ്ഞുകൂടിയിട്ടുള്ള പൈസ ഒരിക്കലും ദാനമായിട്ട് കൊടുക്കില്ല, സഹായിക്കില്ല. അവൻ എപ്പോഴും ദാനം ചെയ്യുന്നത് സ്വർഗം ലഭിക്കുക, അല്ലെങ്കിൽ അതുപോലെ ഉണ്ടാകുന്ന ഉന്നതി ഉണ്ടാകുക, അതിൽ ഭാഗ്യം ലഭിക്കുക, ഈ കാരണങ്ങളുള്ള ഒരു ചിന്തയുമായി ജീവിക്കുന്ന എല്ലാ വിശ്വാസികളും ദൈവത്തിന് വേണ്ടി മാത്രമേ പൈസ സമർപ്പിക്കൂ. ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ആ പൈസ കൊടുക്കുന്ന ഒരു വ്യക്തി, അത് അംബാനി ആകട്ടെ ആരായിക്കോട്ടെ, ആ പൈസ ദാനമായിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒന്നല്ലെങ്കിൽ സ്വർഗവാസം, അല്ലെങ്കിൽ ഭാഗ്യം, അല്ലെങ്കിൽ പ്രശസ്തി, ഇതിനകത്ത് ഒരു പ്രവൃത്തിയും വിശ്വാസികൾ ചെയ്യില്ല. ഇവിടെയാണ് രാഷ്ട്രീയത്തിന്റെ യുക്തി എന്ന് പറയുന്നത്. അത് യുക്തി തന്നെയാണ്. കാരണം പാവപ്പെട്ടവനോ അല്ലെങ്കിൽ സമൂഹത്തിൽ ആവശ്യമുള്ള ഒരു വിഭാഗങ്ങൾക്കും 5 പൈസ പോലും കൊടുക്കാൻ തോന്നലില്ലാത്ത വ്യക്തിയുടെ പൈസകൾ പിഴിഞ്ഞെടുക്കാനുള്ള തന്ത്രമാണ് ദൈവവിശ്വാസം. ആ ദൈവവിശ്വാസം പരിപോഷിപ്പിക്കുന്നത് കൊണ്ടാണ് ഗംഗയോട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ പോഷക നദിയോടും അതുപോലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം ഇതുപോലുള്ള കുംഭമേളകളും അതുപോലെ ഈ അയ്യപ്പ സംഗമവും നടക്കുന്നത്. നമുക്കറിയാം, വിശ്വാസികളുടെ ഇടയിലുള്ള കുമിഞ്ഞുകൂടിയിട്ടുള്ള സമ്പത്ത്, ആ സമ്പത്ത് എന്ന് പറയുന്ന അവർ നല്ല വഴിയിലൂടെ നേടിയതായിരിക്കും എന്ന് തന്നെ പറയുന്നു. പക്ഷേ ആ സമ്പത്ത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിയില്ല, ചെയ്യില്ല എന്ന് തോന്നുമ്പോൾ അതെങ്ങനെ സമൂഹത്തിനോട് ഉപയോഗപ്പെടുത്താമെന്നുള്ള രാഷ്ട്രീയ ചിന്തയുടെ യുക്തിപരമായ ഒരു കണ്ടെത്തലാണ് ഈ അയ്യപ്പ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന കാഴ്ചപ്പാടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് അങ്ങനെ തന്നെയാണത്. കാരണം സമ്പത്തിനെ പിൻപറ്റാത്ത ഒരു പ്രശ്നങ്ങൾക്കും ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയും ഈ പറഞ്ഞ വിഭാഗങ്ങൾ നിലനിൽക്കില്ല. അപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്നത് എല്ലാ കാലത്തും, ഇന്ത്യയിൽ എല്ലാ കാലത്തും മതത്തോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നിലനിൽക്കുന്നത്. ആ മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയം എല്ലാ കാലത്തും ഇന്ത്യയിൽ തുടരേണ്ടതുണ്ടെന്നുള്ള ഒരു കാഴ്ചപ്പാട് പുലർത്തുന്നതുകൊണ്ടാണ് BJPയെ പോലുള്ള അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന VHP അല്ലെങ്കിൽ RSS അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾ അവരുടേതായിട്ടുള്ള ചരിത്രം, അവരുടേതായിട്ടുള്ള നേട്ടങ്ങൾ പ്രതിപാദിക്കുന്ന ഈ സിലബസ് ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിന് യുക്തിസഹം എതിർക്കേണ്ട കാഴ്ചപ്പാടാണ് നമ്മൾ പുലർത്തേണ്ടത്. അതിന് തുറന്ന ചർച്ചകളാണ് ആവശ്യം. ഏതെങ്കിലും മതത്തിന്റെ പുറകിൽ സഞ്ചരിക്കുകയല്ലേ വേണ്ടത്? ഏതെങ്കിലും മതത്തിന്റെ പക്ഷപാതിത്വപരമായിട്ടുള്ള സമീപനമല്ല നമുക്ക് വേണ്ടത്. മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ തുറന്ന മനസ്സോട് ചർച്ച ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ മാറേണ്ടതുണ്ട്. അതിന് ഈ പറയുന്ന ചരിത്രകാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഗുണപ്പെടുന്നത്. കാരണം മതങ്ങളുടെ ബലത്തിൽ സൃഷ്ടിക്കപ്പെട്ട സാമ്രാജ്യങ്ങൾ എല്ലാ കാലത്തും തന്നെ മറ്റൊരു മതം അധികാരത്തിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു എണ്ണത്തിന്റെ വർധനയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി തകർന്നടിയും. ആ തകർച്ച ഉണ്ടാകാതിരിക്കാൻ എല്ലാവിധത്തിലും ഹിന്ദു മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്. അതിൽ ആ ഹിന്ദു മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ചിന്തകൾ ഉണർത്തുന്ന, ആ ചിന്തകളോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സമൂഹം ഉണ്ടാകേണ്ടതുണ്ട്. നമുക്കറിയാം, മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് എപ്പോഴും തലച്ചോറെന്ന് പറയുന്നത് പണയം വെക്കുന്നവരാണ്. യുക്തിസഹമായ ചിന്തകൾ അവർക്ക് ഉണ്ടായില്ല. നമുക്കറിയാം, മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന വ്യക്തികൾ എല്ലാം തന്നെ മതം എന്ന് പറയുന്നു, മതത്തോട് പറയുന്ന വ്യക്തികൾ എന്ന് പറയുന്നു എന്നുള്ളതിനാണ് ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഈ രാംദേവ് എന്ന് പറയുന്ന അറിയാം, ഈ കൊറോണ വാക്സിനോട് ബന്ധപ്പെട്ട് വരുന്ന ആളാണ്. അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. കോടതി പോലും അദ്ദേഹത്തിന്റെ വാദങ്ങളെ തള്ളി കളഞ്ഞുകൊണ്ട് മാപ്പ് പറയാനാ പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ ഒട്ടുക്ക് വളരെ വിരാജിച്ചിരുന്ന ഒരു, എന്താ പറയുക, യോഗ ഗുരുവായിരുന്നു ഈ പറയുന്ന അദ്ദേഹം. അദ്ദേഹം കൊറോണയ്ക്ക് മരുന്ന് കണ്ടുപിടിച്ചെന്താ പറയുന്നത്? എന്തുകൊണ്ട് നമ്മൾ വിശ്വസിച്ചു? അവിടെയാണ് മതം എന്ന് പറയുന്നത്. ശാസ്ത്രീയത എന്തുകൊണ്ടാണ് ഈ രീതിയിലാകുന്നത്? അതിനാണ് ശാസ്ത്രീയതയെ കീഴ്പ്പെടുത്താനുള്ള കരുത്തിലേക്ക് മതം മാറുന്നത് ഇവിടെയാണ്. കാരണം ശാസ്ത്രീയ നേട്ടങ്ങൾ ഞങ്ങളുടെ ചെയ്തികളുടെ ഫലമായിരുന്നെന്നും അനാദികാലം മുതൽ അല്ലെങ്കിൽ ഭൂതകാലത്തിൽ ഞങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു വാദഗതിയുണ്ടല്ലോ. അതിന്റെ പുറകിൽ പോകുന്ന ഒരു വിഭാഗമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട്. ആ ജനങ്ങൾ മാറിയത് കൊണ്ടാണ് ഇതുപോലുള്ള സുസ്ഥിരമായ ഗവൺമെന്റുകൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. സുസ്ഥിരമായ ഗവൺമെന്റുകൾ നിലനിൽക്കുന്ന കാലത്തോളം ഈ പറയുന്ന രീതിയിലുള്ള സിലബസുകൾ മാറ്റമുണ്ടാകും. ആ സിലബസുകൾ തള്ളിക്കളയുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാ വിഭാഗങ്ങളും മുന്നോട്ട് വെക്കുന്ന അശാസ്ത്രീയമായ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള മനസ്സുമായി പ്രവർത്തിക്കുന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.